MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 ജൂൺ 7-ാം തീയതി ചൊവ്വ കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ജൂലൈ 28-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. വളരെ സമയത്തിന് ശേഷമാണ് ചൊവ്വ തൻ്റെ നോർമൽ സഞ്ചാരസ്ഥിതിയിൽ വരുന്നത്. വർഷം 2024 ഓഗസ്റ്റ് 26-ാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിച്ച ചൊവ്വ ഏകദേശം 10 മാസക്കാലത്തോളം മിഥുനം കർക്കടകം രാശികളിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. സാധാരണ 45 ദിവസമാണ് ചൊവ്വ ഒരു രാശിയിൽ നിൽക്കുന്നത്. അങ്ങനെ ഏകദേശം 3 മാസം കൊണ്ട് മിഥുനം കർക്കടകം രാശികൾ സഞ്ചരിച്ച് തീർക്കേണ്ടതായിരുന്നു. പക്ഷേ 3 മാസത്തിന് പകരം ചൊവ്വ ഏകദേശം 10 മാസക്കാലത്തോളം ആയിരുന്നു ഈ രണ്ട് രാശികളിൽ സഞ്ചരിച്ചിരുന്നത്. കർക്കടകം രാശി ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ചൊവ്വ ഇതിനിടയ്ക്കിവിടെ വക്രഗതിയിലുമായതായിരുന്നു. സാഹസം, പരാക്രമം, ശൗര്യം, പ്രോപ്പർട്ടി, കൺസ്ട്രക്ഷൻ, വാണി, കോമ്പറ്റീഷൻ, സ്കിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വായ്ക്ക് 3 ദൃഷ്ടികളാണുള്ളത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ സ്വരാശിയായ വൃശ്ചികം രാശിയാണ്. ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ 2-ാം ഭാവത്തിലാണ്. അതുപോലെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് 3-ാം ഭാവത്തിലുമാണ്. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയോടൊപ്പം കേതുവും നിൽക്കുന്നുണ്ട്. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി രാഹുവിൻ്റെ മേലും രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി ചൊവ്വയുടെ മേലുമാണ് പതിക്കുന്നത്. എട്ടിൽ ചൊവ്വയും കേതുവും ചേർന്ന് അംഗാരക ദോഷം നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് 3-ൽ നിൽക്കുന്ന ശനിയുടെ മേലുമാണ്. ഇതിൻ്റെ എല്ലാം ഇമ്പാക്റ്റും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ ഈ രാശിമാറ്റം വളരെ പ്രഭാവശാലി ആയിരിക്കും.
ചൊവ്വയുടെ ഈ രാശിമാറ്റവും അംഗാരകദോഷവും മകരം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. മകരം രാശിക്കാരുടെ എട്ടാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. എട്ടിൽ നിൽക്കുന്ന ചൊവ്വ അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. ചില ശുഭഫലങ്ങളെക്കുറിച്ച് ആദ്യം നോക്കാം. ചൊവ്വ ലാഭസ്ഥാനാധിപനാണ്, എട്ടിലാണ് നിൽക്കുന്നത്. ഇത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് ഷെയർ മാർക്കറ്റിൽ നിന്നോ കുടുംബസ്വത്തിൽ നിന്നോ ഒക്കെ ആകാം. ചൊവ്വ പ്രോപ്പർട്ടിയുടെ കാരകനാണ്. കേതു ഒപ്പം നിൽക്കുന്നത് പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളുണ്ടെങ്കിൽ അത് മാറുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കുടുംബസ്വത്തിൽ വീടോ മറ്റും പണിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് ആരംഭം കുറിക്കാവുന്നതാണ്. എട്ടിൽ അംഗാരകദോഷം നടക്കുന്ന ഈ സമയത്ത് പുതിയ ജോലി ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഇതും അപ്രതീക്ഷിതമായിട്ടായിരിക്കും സംഭവിക്കുന്നത്. ബിസിനസ്സിൽ ചില പരിവർത്തനങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഇനി ചില നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വ എട്ടിൽ നിൽക്കുന്ന സമയത്ത് അപകടത്തിൽ പരിക്കുകൾ പറ്റുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവരും ഈ സമയത്ത് നല്ല പ്രീകോഷൻ എടുക്കണം. ഈ സമയത്ത് സർജറിയും മറ്റും നടക്കുവാനും സാധ്യതകളുണ്ട്. ചൊവ്വ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണ്. കുടുംബത്ത് മാതാവിൻ്റെയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇവ കാര്യങ്ങളിൽ കെയർലെസ് ആകാൻ പാടില്ല. ഈ സമയത്ത് അംഗാരക ദോഷം കാരണം ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ദമ്പതികൾ തമ്മിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം കൊണ്ടുപോലും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ക്രോധത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ സംസാരത്തിലും പെരുമാറ്റത്തിലും എപ്പോഴും സൗമ്യത പുലർത്തണം. ദമ്പതികൾ നല്ല മാച്യൂരിറ്റിയോടെ വേണം പെരുമാറുവാൻ. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് സംഗതികൾ രൂക്ഷമാകാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലും ബന്ധത്തിൽ വിള്ളലുകൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിനിടയ്ക്ക് ഈഗോ പ്രശ്നവും ഉടലെടുക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ സ്വന്തം രാശിയായ വൃശ്ചികം രാശിയാണ്. ഈ സമയത്ത് വരുമാനത്തിൻ്റെ പുതിയ സോഴ്സുകൾ കണ്ടെത്തുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലോ മറ്റ് സ്ഥലത്തോ ബ്ലോക്കായി കിടന്ന പൈസ റിലീസാകുന്നതായിരിക്കും.
11-ാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ഉപജയസ്ഥാനവുമാണ്. വളരെ കാലമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതും കിട്ടാതെ പോയതുമായ എന്തെങ്കിലും ആഗ്രഹം നടന്നു കിട്ടുന്നതായിരിക്കും. നാലാം ഭാവാധിപൻ ലാഭസ്ഥാനത്ത് ദൃഷ്ടി പതിപ്പിക്കുന്നത് പഴയ പ്രോപ്പർട്ടികൾ വിറ്റ് പുതിയത് വാങ്ങുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ രാഹുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. ഇത് ലീഗൽ വേയിലോ ഇല്ലീഗൽ വേയിലോ ഒക്കെ ആകാം സംഭവിക്കുന്നത്. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. രണ്ടാം ഭാവം കുടുംബവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ രാഹുവിൻ്റെയും ചൊവ്വയുടെയും പ്രഭാവം കാരണം കുടുംബകാലത്ത് കലഹങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രോധത്തെ കൺട്രോൾ ചെയ്ത് വിവേകപൂർവം വേണം എല്ലാവരോടും സംസാരിക്കുവാനും പെരുമാറുവാനും. ഈ സമയത്ത് ഉദരസംബന്ധമായും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇവിടെ ശനിയും നിൽക്കുന്നുണ്ട്. ശനി നിങ്ങളുടെ രാശ്യാധിപനും അതോടൊപ്പം ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് സാമ്പത്തിക വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതാണ്. അത് പല പ്രയോജനങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. പൊതുവെ സാമ്പത്തികപരമായി ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. എങ്കിലും അംഗാരക ദോഷം കാരണം ഇളയ സഹോദരങ്ങളുമായി ആവശ്യമില്ലാത്ത വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതും ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പൊതുവെ പറയുകയാണെങ്കിൽ ചൊവ്വയുടെ രാശിമാറ്റവും അംഗാരകദോഷവും കരിയർ, ബിസിനസ്, പ്രൊഫഷൻ എന്നിവയിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ അതോടൊപ്പം ക്രോധത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത വരുന്നതാണ്. ഇത് പലപ്പോഴും ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ കാര്യത്തിലും ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റവും അംഗാരകദോഷവും മകരം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.